എല്ലാവരും വോട്ട് ചെയ്യാൻ പോകാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി അറിഞ്ഞിട്ട് വേണം പോകാൻ. കാരണം ഇത്തവണത്തെ വോട്ടിങ്ങിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് വോട്ടിംഗ് ചെയ്യുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ. പണ്ട് കാലത്ത് ബാലറ്റ് പേപ്പർ ആയിരുന്നപ്പോൾ നമ്മൾ കുത്തുകയാണ് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയുടെ കളത്തിൽ. രണ്ടുപേരുടെ ഇടയിലാണ് കുത്തുന്നതെങ്കിൽ അത് അസാധുവാകും. മനഃപൂർവ്വം അസാധു ആക്കണമെങ്കിൽ രണ്ടോ മൂന്നോ പേരിൽ കുത്തുകയും ചെയ്യാമായിരുന്നു. പിന്നീടാണ് EVM വന്നത്, അതായത് വോട്ടിംഗ് മെഷീൻ വന്നത്. മെഷീൻ വന്ന കുറച്ച് കാലങ്ങൾക്ക് ശേഷം, അതായത് 2013-ലാണ് പുതിയൊരു സംവിധാനം കൊണ്ടുവന്നത്, നോട്ട. അതായത് വോട്ടിംഗ് മെഷീനിൽ ആൽഫബറ്റ് ഓർഡർ പ്രകാരം ഓരോ സ്ഥാനാർത്ഥികളുടെ പേര് 1, 2, 3, 4, 5, 6 എന്നീ സ്ഥാനങ്ങളിൽ ചിഹ്നങ്ങളും കൊടുത്തിട്ടുണ്ടാവും. ഇതിന്റെ എല്ലാം താഴെ ഏറ്റവും അവസാനമായിട്ട് ഒരെണ്ണമുണ്ട്, NOTA, നോട്ട. എന്തെങ്കിലും കാരണവശാൽ നമ്മൾക്ക് ഇതിൽ ആരെയും ഇഷ്ടമല്ല, ഒരു പാർട്ടിയിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെയും ഇഷ്ടമല്ല, ഇവരോടെല്ലാം എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് നോട്ട അല്ലെങ്കിൽ നൺ ഓഫ് the above, എതിർപ്പ് വോട്ട്. ആ സംവിധാനം ഇത്തവണ ഇല്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥികളും അവരുടെ പേരുകളും അവരുടെ പാർട്ടിയും എല്ലാം മുൻകൂട്ടി നോക്കി മനസ്സിലാക്കി കൃത്യമായിട്ട് കുറച്ചെങ്കിലും നമ്മൾക്ക് മാനസികമായിട്ട് ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിക്ക് വോട്ട് നൽകിയിട്ട് വേണം വരാൻ.